നമസ്കാരം. ആ, ആദരണീയനായ മണിക്കുട്ടൻ ജി, അങ്ങ് ഹൈറേഞ്ചിലെ നായർ സർവീസ് സൊസൈറ്റിയുടെ സമുന്നതനായ ഒരു പ്രവർത്തകനും ആ താലൂക്ക് യൂണിയൻ്റെ പ്രസിഡന്റുമാണ്. ഈ സംഘടനയെ സംബന്ധിച്ചുള്ള ചില സംശയങ്ങളാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്. മഹാനുഭാവനായ മന്നത്ത് പത്മനാഭൻ ആ, അദ്ദേഹത്തിൻ്റെ കർമ്മ വൈഭവം കൊണ്ടുണ്ടാക്കി തീർത്ത ഒരു ബൃഹത്തായ സംഘടനയാണ് നായർ സർവീസ് സൊസൈറ്റി. അദ്ദേഹമാണ് ആസ്തികളെല്ലാം സ്വരൂപിച്ച് ഈ സംഘടനയെ നല്ലൊരു കെട്ടുറപ്പിൽ എത്തിച്ചത്. പക്ഷേ ഇപ്പോൾ ആ സംഘടനയിൽ വാസ്തവത്തിൽ ഒരു ജനാധിപത്യപരമായ ആ, പ്രശ്നങ്ങളിലൂടെ തെരഞ്ഞെടുപ്പുകളും കാര്യങ്ങളുമെല്ലാം നടക്കേണ്ടതിന് പകരം ഈ സംഘടനയിൽ ഉള്ള വിഷയങ്ങൾ പുറത്തേക്കും കോടതിയിലേക്കും വ്യവഹാരത്തിലേക്കും ഒക്കെ വലിച്ചു നയിക്കുന്നതായ ഒരു സാഹചര്യം കാണുന്നുണ്ട്. അങ്ങ് അതിനോട് എങ്ങനെയാണ് ആ, നോക്കിക്കാണുന്നത്?
അത് ഈ സംഘടനയെ സ്നേഹിക്കുന്ന ആർക്കും അത് ദുഃഖം ഉളവാക്കുന്നതാണ്, അതൊരു ദൗർഭാഗ്യകരവുമാണ്. സ്വാഭാവികമായും ഒരു സംഘടന എന്നുള്ള നിലയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, അഭിപ്രായങ്ങൾ പറയാനുള്ള വേദികളുണ്ട്. അതൊക്കെ ഫലപ്രദമായി പ്രവർത്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും സംഘടനയ്ക്കുള്ളിലെ വിഷയങ്ങൾ പുറത്തേക്ക് വരികയില്ല. പക്ഷേ എൻ എസ് എസിൽ സംഭവിച്ചത്, മഹാനുഭാവനായ ആചാര്യൻ ഇതിൻ്റെ എല്ലാം ഭരണഘടന ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് നൂറ് ശതമാനം ജനാധിപത്യം ഉണ്ടായിരുന്നു. ജനാധിപത്യത്തിൽ അടി അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുമാണ്. പക്ഷെ കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടുകളായി അതിൻ്റെ അധികാരത്തിലേക്ക് വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ അതിൻ്റെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ സംഘടനയ്ക്കുള്ളിലെ ജനാധിപത്യ സംവിധാനങ്ങളെ പൂർണ്ണമായി തകർത്തു. അത് നമ്മുടെ നായർ സർവീസ് സൊസൈറ്റിയുടെയും അതുപോലെ തന്നെ താലൂക്ക് യൂണിയൻ്റെയും കരയോഗങ്ങളുടെയും ഭരണഘടനയിലെ ചില ലൂപ്പ് ഹോളുകൾ അത് ദുരുപയോഗം ചെയ്തുകൊണ്ട് ജനാധിപത്യം പൂർണ്ണമായി തകർക്കപ്പെട്ടു. ഈ സംഘടനയ്ക്കുള്ളിൽ അഭിപ്രായം പറയുന്നതിനുള്ള വേദികളില്ലാതെയായി. സ്വാഭാവികമായും അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒരു ഒരു സംവിധാനത്തിൽ നമുക്ക് നീതി തേടി ഏറ്റവും അവസാനം പോകാൻ പറ്റുന്നത് നീതിന്യായ പീഠങ്ങളിലേക്ക് മാത്രമാണ്. അങ്ങനെ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള ഒരുപറ്റം ആളുകളെ ഇന്ന് ഈ സംഘടനയുടെ വിഷയങ്ങൾ കോടതിയിലേക്ക് എത്തിക്കുന്നതിന് നിർബന്ധിതരാക്കി തീർത്തിരിക്കുന്നു. കാരണം മറ്റ് യാതൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ്. അത് കഴിഞ്ഞ നാല് നാലഞ്ച് പതിറ്റാണ്ടായി ഈ സംഘടനയുടെ ഒരു പ്രവർത്തനം അടുത്ത് നിന്ന് കാണുന്ന ആർക്കും മനസ്സിലാകും. ഇത് ഈ സമുദായ അംഗങ്ങളിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തിലധികം ആളുകളും ഇതിൽ മനസ്സുകൊണ്ട് വിഷമിക്കുന്നവരും ദുഃഖിക്കുന്നവരുമാണ്.
അങ്ങ് പറയുന്നത് ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ വളരെ നല്ല നിലയിൽ കൊണ്ടുപോകാൻ വിഭാവനം ചെയ്ത് ഇതിൻ്റെ പൂർവ്വസൂരികൾ ഉണ്ടാക്കി വെച്ച ചട്ടക്കൂടിനെ വളരെ ഏകാധിപത്യപരമായ താല്പര്യത്തോടു കൂടി ഇന്നുള്ള ആളുകൾ, അല്ലെ ഇന്ന് ഭരണചക്രം തിരിക്കുന്ന ആളുകൾ, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, അഭിപ്രായങ്ങൾ ആവലാതികൾ ഇതൊന്നും പ്രകടിപ്പിക്കാൻ വേദിയില്ല. അങ്ങനെ അഭിപ്രായം പറയുന്ന ആളുകളെ പുറത്ത് നിഷ്കാസനം ചെയ്യാനുള്ള ഗൂഢമാർഗങ്ങളും കൂടെ അവലംബിച്ചിട്ടുണ്ട്. അപ്പോൾ തികച്ചും ഏകാധിപത്യപരമായ ഒരു പ്രവണത ഈ സംഘടനയെ ഉം, വളരെ ദുർബലമാക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ.
ഇപ്പോൾ ഉദാഹരണം, എൻ്റെ union high range N S S union രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ ഹൈറേഞ്ച് താലൂക്ക് യൂണിയൻ്റെ തെരഞ്ഞെടുപ്പ് നടത്തണമായിരുന്നു. തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതുമാണ്. ശരിക്കും ആചാര്യനാൽ സൃഷ്ടിക്കപ്പെട്ട ഭരണഘടന അനുസരിച്ച് ഒരു താലൂക്ക് യൂണിയന്റെ തെരഞ്ഞെടുപ്പിൽ നായർ സർവീസ് സൊസൈറ്റിക്ക് യാതൊരു റോളുമില്ല. ആർക്കും പഠിച്ചു നോക്കാം. തെരഞ്ഞെടുപ്പിന് ശേഷം ആ തെരഞ്ഞെടുപ്പിന് രജിസ്ട്രാറുടെ അംഗീകാരം വേണം എന്ന് മാത്രമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടുകളായി എൻ എസ് എസ് രജിസ്ട്രാർ വേണം താലൂക്ക് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ എന്നൊരു കീഴ്വഴക്കം അവരുണ്ടാക്കി വെക്കുകയും ആ കീഴ്വഴക്കം ലംഘിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അതിന് അംഗീകാരം കിട്ടാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു അധികാര ദുർവിനിയോഗം, ഇല്ലാത്ത അധികാരമാണ് ഒരു രജിസ്ട്രാർ താലൂക്ക് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു കീഴ്വഴക്കം നിലനിൽക്കുമ്പോൾ ഹൈറേഞ്ച് താലൂക്ക് യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇലക്ഷൻ നടത്തിത്തരാൻ ഞങ്ങൾക്ക് രജിസ്ട്രാറോട് ആവശ്യപ്പെടാനേ പറ്റൂ. പക്ഷേ ആ ഇലക്ഷൻ നടത്തുന്നതിന് പകരം ആ കാലാവധി തീർന്ന ഏതാനും ആഴ്ചകൾക്കകം രാത്രി പത്ത് മണിക്ക് ശേഷം ചങ്ങനാശ്ശേരിയിൽ നിന്നും നിയോഗിച്ചിട്ടുള്ള എൻ എസ് എസിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ഒരു താലൂക്ക് യൂണിയൻ ഓഫീസിന്റെ പൂട്ടുപൊളിച്ചകത്ത് കയറുന്നു. എൻ എസ് എസ് നേതൃത്വം എത്രമാത്രം അധപ്പതിച്ചു പോയി എന്നതിന്റെ ഇതിനേക്കാൾ വലിയ ഉദാഹരണം എന്താ ഉള്ളത്? അപ്പൊ അവിടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ N S S general secretary Shri G Sukumaran നായർക്ക് അനിഷ്ടമുള്ള ആളുകൾ അതിന്റെ തലപ്പത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന ഒരൊറ്റ തോന്നൽ കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് പകരം രാത്രിയിൽ ആളുകളെ നിയോഗിച്ചുകൊണ്ട് ഓഫീസ് പൂട്ടുപൊളിച്ച് അകത്ത് കയറി ഓഫീസ് പിടിച്ചെടുക്കുക, ഭരണം പിടിച്ചെടുക്കുന്ന ഒരു സംവിധാനം ഇത് കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടുകളായി പലയിടത്തും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ചെറുത്തുനിൽപ്പുണ്ടായത് ഒരു പക്ഷേ ആദ്യമായി ഹൈറേഞ്ചിലായിരിക്കും. ഹൈറേഞ്ചിലെ സമുദായാംഗങ്ങൾ രാത്രിയിൽ തന്നെ സംഘടിച്ചു, ആ ഓഫീസ് തിരിച്ചു പിടിച്ചു. ഇത് മൂന്ന് വർഷം തികയാൻ പോകുന്നു ആ സംഭവം നടന്നിട്ട്. ഇതുവരെ ആ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എൻ എസ് എസിൽ ജനാധിപത്യം നശിച്ചു, ഇല്ലാതായി എന്നതിൻ്റെ ഏറ്റവും ദൃഷ്ടാന്തമായ എനിക്ക് വ്യക്തിപരമായ അനുഭവമുള്ള ഉദാഹരണം ഞാൻ പറഞ്ഞു. ഇനി ഇതിൻ്റെയും അപ്പുറത്തേക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എൻ എസ് എസിൻ്റെ രജിസ്ട്രാർ പദവി മന്നത്ത് പത്മനാഭനും എം പി മന്മഥൻ സാറും കളത്തിൽ വേലായുധൻ സാറും ഒക്കെ ഇരുന്ന നമ്മളൊക്കെ വളരെ പരമപവിത്രമായി കാണുന്ന ഒരു കസേര. കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ടിനിടയിൽ ആ രജിസ്ട്രാറുടെ കസേരയിലിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഇന്ന് എൻ എസ് എസ് നേതൃത്വവുമായി ലോഹ്യത്തിലുണ്ടോ? അവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും എൻ എസ് എസിന്റെ വിരുദ്ധ ചേരിയിൽ നിന്നുകൊണ്ട് മനസ്സുരുകി മരണപ്പെട്ടു പോയവരാണ്. ജീവിച്ചിരിക്കുന്നവരോ അവർക്കാർക്കും ഈ സംഘടനയുമായി യാതൊരു ബന്ധവുമില്ല. നമുക്കറിയാം, പി എൻ സുരേഷ്, അദ്ദേഹം ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന പ്രഗത്ഭനും പ്രശസ്തനുമായ വ്യക്തിയായിരുന്നു, നല്ല കാര്യശേഷിയുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ ഖ- സ- പൊതുസമൂഹത്തിലെ നായർ സമുദായത്തിന് മനസ്സിലാകാത്ത കാരണങ്ങളുടെ പേരിൽ അദ്ദേഹത്തിനെ പുറത്താക്കിയത്. അദ്ദേഹം ഇന്ന് എൻ എസ് എസിന്റെ മറുഭാഗത്താണ്. അദ്ദേഹത്തിനോട് വലിയ ശത്രുതയാണ്. പ്രൊഫസർ വി പി ഹരിദാസ് ഒരു ഗവൺമെന്റ് കോളേജിന്റെ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്ത് എൻ എസ് എസിന്റെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച് ദീർഘകാലം ഒരു നയാ പൈസ പോലും പ്രതിഫലം പറ്റാതെ ഒറ്റപ്പാലത്ത് നിന്നും ചങ്ങനാശ്ശേരിക്ക് യാത്ര ചെയ്തു വന്ന് രജിസ്ട്രാറായി പ്രവർത്തിച്ചു പ്രൊഫസർ വി പി ഹരിദാസ് ഇന്ന് അദ്ദേഹം മറുഭാഗത്താണ്. ഇന്ന് ജീവനോടെ ഇരിക്കുന്ന ഒരു രാജൻ മാസ്റ്റർ മുൻ രജിസ്ട്രാറാണ്. അദ്ദേഹത്തിന് ഈ സംഘടനയുമായി യാതൊരു ബന്ധവുമില്ല. നമുക്കങ്ങനെ കഴിഞ്ഞ ഒരു നാലഞ്ച് പതിറ്റാണ്ടിനിടയിൽ എൻ എസ് എസിനെ സംബന്ധിച്ച് അതിന്റെ പരമപവിത്രമായ ഒരു സ്ഥാനത്ത് വരുന്ന വ്യക്തികളൊന്നും ഇന്ന് ഈ സംഘടനയുമായി ലോഹ്യത്തിലല്ല എങ്കിൽ അവരുടെയൊക്കെ പോലും മനസ്സ് നൊന്തിട്ടുണ്ട്. പക്ഷേ സ്വാഭാവികമായും നമുക്കൊരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് ഇവർ പ്രതികരിക്കാത്തത്? അതാണ് ഈ സംഘടനയുടെ അല്ലെങ്കിൽ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഒരു ബലം. എൻ എസ് എസിന് നൂറ് നൂറ്റി ഇരുപതിലധികം എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്. ഒത്തിരി ആളുകൾക്ക് ജോലി കൊടുക്കുവാനുള്ള സാധ്യതകളുണ്ട്. ഈ പറയുന്ന വ്യക്തികളൊക്കെ ഈ നേതൃത്വത്തിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ നിശബ്ദമായിരിക്കുന്നത് അവരുടെയൊക്കെ ആ സ്വന്തക്കാരും ബന്ധുക്കാരും പലരും ഇതിൽ ജീവനക്കാരായിട്ടുണ്ട്, ജോലിക്കാരായിട്ടുണ്ട്. അവരുടെ ജോലിയെ ബാധിക്കുമോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ അവർക്ക് ജോലി കൊടുത്തത് സുകുമാരൻ നായർ സാറാണ് എന്നതിന്റെ കടപ്പാട്, ഇത്തരം അവരുടെ വ്യക്തിപരമായ ചില ബാധ്യതകളുടെ പേരിൽ മിണ്ടാതിരിക്കുന്നു എന്നല്ലാതെ ഈ പറയുന്ന കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടായി ഈ സംഘടനയിൽ നിന്നും പുറത്തുപോയ നിരവധി മഹാരഥന്മാരായ പ്രഗത്ഭരായ ആളുകളുണ്ട്. അവരൊക്കെ ഈ വിഷയത്തിൽ ഈ പറയുന്ന കേസ് കൊടുത്തിട്ടുള്ള ആളുകൾക്കൊപ്പമാണ്. പക്ഷെ അവരൊന്നും കേസിന് പോകാത്തത് അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടോ ഇതിനോട് ഏഹ്, അനുഭാവമുണ്ടായിട്ടോ അല്ല, മറിച്ച് അവരുടെ വ്യക്തിപരമായ ചില ബാധ്യതകളുടെ അടിസ്ഥാനത്തിൽ മാത്രം.
അല്ല, ഈ സംഘടനയ്ക്കകത്ത് ഏകാധിപത്യം ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുകയും ആ വ്യക്തി പല രജിസ്ട്രാർമാരെ കൊണ്ട് വേണ്ടാത്തതെല്ലാം ചെയ്യിച്ചു കൂട്ടുകയും. എനിക്ക് അത്ഭുതം തോന്നുന്നത്, കമ്പനി നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ സെൻട്രൽ ഓഫീസ്, അവരാണ് കരയോഗത്തിന്റെ ബൈലോ ഉണ്ടാക്കുന്നതും ബൈലോ അമെൻഡ് ചെയ്യുന്നതുമൊക്കെ. ഇത് വളരെ വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു കമ്പനി അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനി, ലിമിറ്റഡ് കമ്പനി എല്ലാം ഉണ്ട്. ഒരു കമ്പനി അതിൻ്റെ കീഴിലുള്ള അംഗങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടുകയും ആ കുടുംബത്തിന്റെ ഭരണഘടനയിൽ അമെൻമെന്റ് വരുത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞ ഒരു വിരോധാഭാസം ഈ സംഘടനയുടെ ചട്ടക്കൂടിനകത്തുണ്ട് എന്നുള്ളത് ഒരു കരയോഗക്കാരനും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിനകത്ത് ഉള്ള ഒരു വിഷയം, നമ്മുടെ കരയോഗ ഭാരവാഹികൾ, എനിക്ക് ഹൈറേഞ്ചിൽ വളരെ കൃത്യമായി പറയാൻ പറ്റും, ബഹുഭൂരിപക്ഷം കരയോഗ ഭാരവാഹികളും ഒരു സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള കൂലിപ്പണിക്കാരും ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന ആളുകളൊക്കെയുണ്ട്. അവരൊരു ഒരു ഒരു സമുദായത്തോടുള്ള ഒരു താല്പര്യത്തിന്റെ പേരിൽ അവരൊക്കെ വളരെ ബുദ്ധിമുട്ടിയ സ്ഥാനങ്ങൾ വഹിക്കുന്നവരാണ്. അവർക്കൊന്നും അതിൻ്റെ അപ്പുറത്തേക്ക് പോയി ഒരു നിയമ പോരാട്ടത്തിനോ ചോദ്യം ചെയ്യാനോ ശേഷിയും ത്രാണിയുമുള്ളവരല്ല, അല്ലെങ്കിൽ അവർക്കതിന് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഈ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ ഒരു ഒരു ബലം. ഇതിനകത്ത് ഒരു കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തപ്പെട്ട ഒരു സംഘടന എന്നുള്ള നിലയിൽ ഇന്ന് അതിനകത്ത് നടക്കുന്നത് മുഴുവൻ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് എന്ന നല്ല ബോധ്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിനെതിരായിട്ടുള്ള ഒരു നിയമയുദ്ധം എന്ന് പറയുന്നത് ഒന്ന്, അതിന് വേണ്ടി വരുന്ന വലിയ സാമ്പത്തികം, അതിനുണ്ടാകാവുന്ന ഒരു സമയം, അതിൻ്റെയും അപ്പുറത്തേക്ക് എൻ എസ് എസിന് ഭരണതലത്തിലും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള അവരുടെ അമിതമായ സ്വാധീനം, ഈവൻ ജുഡീഷ്യറിയെ പോലും സ്വാധീനിക്കുവാൻ ശേഷിയുള്ള ഒരു സംവിധാനം എൻ എസ് എസിനുണ്ട്. പിന്നെ എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ വലിയ സമ്പത്ത്, ഇതിനോടൊക്കെ എതിരായി ഒരു നിയമയുദ്ധം ചെയ്യുവാനുള്ള ശേഷിക്കുറവാണ് സമുദായ അംഗങ്ങളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇതൊക്കെ ന്യായമാണ് എന്നറിഞ്ഞിട്ട് മൗനം പാലിക്കുന്നത്. ഇതിനെതിരായി കൂട്ടായ ഒരു മൂവ്മെന്റ് ഉണ്ടാകണം. അതിശക്തമായി നായർ സർവീസ് സൊസൈറ്റിക്ക് രൂപം കൊടുക്കുമ്പോൾ മന്നത്താചാര്യൻ എന്താണോ ആഗ്രഹിച്ചത്, അദ്ദേഹത്തിൻ്റെ വിഷൻ അനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യബോധ്യം അനുസരിച്ച് ഈ സംഘടനയെ മാറ്റിയെടുക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് പക്ഷേ ഒരു സാധാരണ കരയോഗ പ്രവർത്തകർക്കോ കരയോഗ ഭാരവാഹിക്കോ പറ്റുന്ന കാര്യമല്ല. ഈ സംഘടനയിൽ നിന്നും പുറത്തുപോയിട്ടുള്ള നിരവധി പ്രഗത്ഭരും പ്രശസ്തരുമായ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരുണ്ട്. നിഷ്കരുണം പുറത്താക്കപ്പെട്ടവർ, നിഷ്കരുണം പുറത്താക്കപ്പെട്ട നിരവധി ഡയറക്ടർ ബോർഡ് അംഗങ്ങളുണ്ട്, നിഷ്കരുണം പുറത്താക്കപ്പെട്ട നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷെ അവരൊക്കെ അവരുടെ വ്യക്തിപരമായ സ്വാർത്ഥ ലാഭങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഉദ്ദേശശുദ്ധിയോടുകൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു ശക്തമായ നിയമ പോരാട്ടത്തിലൂടെ മാത്രമേ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. അത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകൂ. ഇതിനകത്ത് നമ്മുടെ ഗവൺമെന്റുകൾക്ക് നിർണായകമായ പങ്കുണ്ട്. ഒരു കമ്പനിയായി രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആവലാതി പറയാൻ പറ്റുന്ന കമ്പനി രജിസ്ട്രാർ, ആ ഉദ്യോഗസ്ഥന്റെ അടുത്ത് പരാതി പറഞ്ഞാൽ എൻ എസ് എസിനെതിരെ ഞങ്ങൾ നടപടി എടുക്കുകയില്ല എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച വന്നാൽ പിന്നെ നമുക്ക് ബന്ധപ്പെടാൻ പറ്റുന്നത് സർക്കാരിനെ, ഗവൺമെന്റിനെ, ഭരണാധികാരികളെയാണ്. ആ ഭരണാധികാരികളും പറയുന്നു എൻ എസ് എസിന്റെ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടുകയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷം കേരളത്തിലുണ്ട്. അത് ഇവർക്കൊരു ബലമാണ്.
പക്ഷേ അതിൽ എനിക്കൊരു അഭിപ്രായ ഭിന്നത. ഈ വളരെ പ്രബലമായ കമ്പനി നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സമുദായ സംഘടനകൾ അവർ കമ്പനി ആർ ഒ സി അല്ല, സെൻട്രൽ ഗവൺമെന്റിന്റെ ആർ ഒ സിയിൽ നിന്ന് റിട്ടേണുകൾ കൊടുക്കുന്നത് തന്ത്രപൂർവം അടർത്തി മാറ്റി ഞങ്ങൾ പഴയ കമ്പനി നിയമമാണ് ഫോളോ ചെയ്യുന്നതെന്ന് വിചാരിച്ച് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഈ ആർ ഒ സിക്ക് യാതൊരു നിയന്ത്രണവുമില്ല. നമ്മൾ ഈയിടെ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, ഈ ആർ ഒ സി നടപടി എടുത്തു കഴിഞ്ഞാൽ കർക്കശമായി കമ്പനി നിയമത്തിന്റെ വരയ്ക്ക് വരേണ്ടി വരും. അതവിടെ നിൽക്കട്ടെ കമ്പനി നിയമത്തിന്റെ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഈ എം ബി മന്മഥൻ സാർ രണ്ട് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ സംഘടനയ്ക്ക് വേണ്ടി കിടിയരി പിരിവുണ്ടാക്കി കെട്ടിട നിർമ്മാണത്തിന് നടന്ന ആൾ നന്മയുടെ നിഷ്ക്രിയത്വം, അങ്ങ് പറഞ്ഞ അതേ പോയിന്റുകൾ.
ഈ സംഘടനയ്ക്ക് വേണ്ടി പത്തും മുപ്പതും വർഷം പ്രവർത്തിച്ച് അവസാനം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഡയറക്ടർ ബോർഡ് ആയിട്ട് വരുന്ന ആളുകളെ നിഷ്കരണം പുറത്താക്കുമ്പോൾ ഈ നന്മയുള്ളവരെല്ലാം ഓടിയകന്ന് മാറുകയും തിന്മ മാത്രമുള്ളവര് ഒന്നിച്ചു ചേരുകയും അതിൻ്റെ തലപ്പത്തൊരു വലിയ തിന്മ ഇരിക്കുകയും ചെയ്യുന്ന സമയം ഈ സമുദായത്തെ നേരിടാൻ പോകുന്നത് ഗുരുതരമായ തകർച്ചയാണ് എന്നെനിക്ക് തോന്നുന്നു. ഈ ഗുരുതരമായ തകർച്ചയിൽ നിന്ന് ഈ സംഘടനയെ രക്ഷിക്കാൻ കോടതിയൊന്നും സാധിക്കില്ല. കാരണം പത്തും പതിനഞ്ചും ഇരുപതും വർഷമൊക്കെ കേസ് കളിക്കാൻ വലിയൊരു സംഘടനയിൽ അവിടുത്തെ വരുമാനത്തിന്റെ സോഴ്സ് എന്ന് പറയുന്നത് കൈക്കൂലിയിലൂടെ അല്ലെങ്കിൽ സംഭാവന എന്നുള്ള ഓമന പേരിൽ വന്നുകൊണ്ടിരിക്കുന്ന ഫണ്ടുകളാണ്. ഈ ഫണ്ടുകൾ നിർത്തലാക്കപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇല്ലാതാക്കപ്പെട്ടു കഴിഞ്ഞാൽ മെറിറ്റിനനുസരിച്ച് സമുദായത്തിലുള്ള ആളുകൾക്കെല്ലാം ഇതിൻ്റെ റിസോഴ്സസ് അല്ലെങ്കിൽ ജോലി സാധ്യതകൾ വിതരണം ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഇങ്ങനെ അള്ളിപ്പിടിച്ച് ആ കസേരയിൽ ഇരിക്കാനുള്ള താല്പര്യം കുറയും. ഇത് ബന്ധുജനങ്ങളെയും സ്വന്തക്കാരെയും എല്ലാം കുത്തി നിറയ്ക്കുകയാണ്. അതാണ് എൻ്റെ അഭിപ്രായം, എനിക്ക് തോന്നുന്നു ഈ ചർച്ചയിൽ.
ഇതിനകത്ത് ഇതിനകത്ത് ശേഷിയുള്ള ആളുകൾ ഇതിൻ്റെ തലപ്പത്തേക്ക് വരണം. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് ശേഷിയുള്ളവരാരും ഇതിൻ്റെ തലപ്പത്തേക്കെന്നല്ല, സംഘടനയിൽ പോലുമില്ല. ഞാൻ ഉദാഹരണം സാറിനോട് പറയാം. ഞാൻ പല കരയോഗങ്ങളിലും പോയി ചോദിക്കുമ്പോൾ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി അറിയാവോ? അവിടെ ഇരിക്കുന്ന എല്ലാവരും പറയും Sukumaran Nair sir. N S എസിന്റെ പ്രസിഡന്റിനെ അറിയാവോ? എൻ എസ് എസിന്റെ പ്രസിഡന്റിനെ അറിയാവുന്ന പല കരയോഗത്തിൽ ഒരാൾ പോലും കാണുകയില്ല. കരയോഗ ഭാരവാഹിക്ക് പോലും അറിയത്തില്ല നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ആരാണെന്ന്. അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അങ്ങനെ അവരാരും അറിയേണ്ട അറിയപ്പെടുന്ന ഒരാളല്ല president. N S S director ബോർഡിലെ ഏതെങ്കിലും ഒരു അംഗത്തിന്റെ പേര് പറയാമോ? ജി സുകുമാരൻ നായർ എന്നൊഴിച്ച് ഒരു പക്ഷേ ഹരികുമാർ കോയിക്കലിന്റെ പേര് പറഞ്ഞേക്കാം. കാരണം എപ്പോൾ ചെന്നാലും അദ്ദേഹം അതിന്റെ ഗേറ്റിൽ ഒരു കാവൽക്കാരനെ പോലെ കാണും. അതുകൊണ്ട് ചെല്ലുന്നവർക്കൊക്കെ ഹരികുമാർ കോയിക്കലിനെ അറിയാം. അതിന്റെ അപ്പുറത്തേക്കൊരു മൂന്നാമത് അറിയാവോ? പക്ഷെ എൻ എസ് എസിന്റെ ഒരു ചരിത്രം അങ്ങനെയായിരുന്നു. പേരും പ്രശസ്തിയുമുള്ള വലിയ നെറ്റിപ്പട്ടിയം കെട്ടിയ ഗജവീരന്മാരെ പോലെ എത്ര പ്രഗത്ഭർ ഓരോ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരും തിരുവനന്തപുരം മുതൽ വടക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓരോ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരും ആ നാട്ടിലെ പ്രമാണിമാരും അറിയപ്പെടുന്നവരൊക്കെയാണ്. ഇതിന്റെ അവസ്ഥ മാറി. മുഴുവൻ ആളുകളും മന്ദബുദ്ധികളുടെ ഒരു കൂടാരമായി മാറി എൻ എസ് എസ്.
സമുദായം മുഴുവൻ മന്ദബുദ്ധികളായി മാറുമോ എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്.
അല്ല, മന്ദബുദ്ധികൾക്ക് മാത്രമുള്ള സംഘടനയായി മാറി. എല്ലാവരും ഇത് കളഞ്ഞിട്ട് പോവുക.
ആ, ആ.
ഞാൻ പലരോടും പറയാറുണ്ട്, മാന്യന്മാർക്ക് പറ്റുന്ന സംഘടനയല്ല ഇത്. അപ്പൊ ഞാൻ പറയാറുണ്ട്, ഒരുപക്ഷെ ഞാനൊരു മാന്യനല്ലാത്തത് കൊണ്ടായിരിക്കാം മൂന്ന് വർഷമായി ഫൈറ്റ് ചെയ്യുന്നേ. മാന്യന്മാർക്ക് പറ്റുകയില്ല. കാരണം അത്ര നീചവും നികൃഷ്ടവുമാണ് നേതൃത്വത്തിന്റെ ഇടപെടലുകളും സംസാരവും പെരുമാറ്റവുമെല്ലാം. ഒരു തരത്തിലും ഇത്രയും നെറികെട്ട നികൃഷ്ടമായൊരു നേതൃത്വം കേരളത്തിൽ മറ്റൊരു സംഘടനയിലും ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഈ വലിയ അപചയത്തിൽ നിന്നും ഈ പടുകുഴിയിൽ നിന്നും രക്ഷിക്കാൻ ആചാര്യൻ തന്നെ നമുക്ക് മാർഗദീപം തെളിക്കട്ടെ എന്ന് പറയാനേ നിർവാഹമുള്ളൂ. അങ്ങ് ഇത്രയും കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ചതിന് തീർച്ചയായിട്ടും ഞാൻ അങ്ങയോട് നന്ദിയുള്ളവനാണ്. എൻ്റെ കടപ്പാടുകൾ അദ്ദേഹത്തെ താങ്കളെ അറിയിക്കുന്നു.
നമസ്കാരം.